ഇന്നലെ നമ്മൾ 100-700 കിലോമീറ്റർ ഓടിച്ചിട്ടാണ് ഡെലിവറി ചെയ്തത്. പക്ഷെ ലോഡ് ചെയ്യാൻ 10-30 കിലോമീറ്റർ മുമ്പാടെ ഉള്ളതെന്ന്. പക്ഷേ നമുക്ക് ലോഡ് ചെയ്യാൻ പറ്റില്ല, ട്രാഫിക്കിൽ കുടുങ്ങിയാറേ. നമ്മളത് അതേപോലെ ബെൽറ്റൊക്കെ അതേപോലെ ഇട്ട് പോകുന്നതാണ്. ഇനി 2 ദിവസം ലീവാണ് അറിയാം. കണ്ടില്ല, നമുക്ക് പിന്നെ ഇങ്ങനെ കാലിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ട്രെയിലറിൽ നിന്ന് കുക്ക് ചെയ്യുക, ട്രെയിലറിൻ്റെ ഉള്ളിൽ നിന്ന് കുക്ക് ചെയ്യാറ്. അതാണ് സേഫും സുഖവും ഇതാണ് പറയാം. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് ഈ മഴ പെയ്യും. നമ്മൾ ഈ ലോഡ് ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് വണ്ടീൻ്റെ ക്യാബിൻ്റെ ഉള്ളിൽ നിന്നാണ് നമ്മൾ കുക്ക് ചെയ്യല്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മഴ പെയ്യും, കാറ്റടിക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് ക്യാബിൻ്റെ പിന്നെ വണ്ടീൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കുക്ക് ചെയ്യാറ്. നമ്മൾ ചില ആൾക്കാർ വിചാരിക്കും ഇവിടെ യൂറോപ്പിലെ വണ്ടി മാത്രം ഓടിച്ചാൽ മതി. ഇത് സ്ഥിരം ഈ ബെൽറ്റ് അടിയാണ്. 10ഓ 15ഓ ബെൽറ്റ് അടിക്കും, ചിലപ്പം 10, 12, ചില കമ്പനിയിലൊക്കെ 20 ബെൽറ്റ് വരെ അടിച്ച കമ്പനിയുണ്ട്. ജർമ്മനി ഒടുക്കത്തെ പ്രൊസീജിയറാണ് ചില കമ്പനി കേട്ടോ. എല്ലാ കമ്പനിയിലും അങ്ങനെ പറയില്ല, എന്നാലും ഒരു 10 ബെൽറ്റ് മിനിമം അടിക്കണം ലോഡ് കയറ്റുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഇതൊക്കെ റെഡിയാക്കി കൊടുക്കണം. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് കോർണറാണ്. ചില ലോഡിന് കോർണർ വെച്ച് കൊടുക്കണം. ഇങ്ങനത്തെ ഒരു ചിലപ്പം 10-30 കോർണർ വെച്ച് കൊടുക്കേണ്ടി വരാം, അത് ലോഡ് സേഫാക്കാൻ വേണ്ടി. പിന്നെ ഇത് നമ്മളെ പാർട്ടീഷൻ വാള്. പിന്നെ ഈ സാധനമൊക്കെ അഴിച്ച് ഈ പറുത അഴിക്കണം. ചില സമയത്ത് രണ്ട് സൈഡ് അഴിക്കേണ്ടി വരും. ഈ സൈഡ് അഴിക്കണം, ഈ സൈഡ് അഴിക്കേണ്ടി വരും, ഈ സൈഡ് അഴിക്കണം. ഇത്രയും സാധനങ്ങളുണ്ട്. ഇതൊക്കെ പണിയാണ് പറയാം. ഒരു ദിവസം ട്രക്ക് ഡ്രൈവിങ്ങിൽ ഇവിടെ യൂറോപ്പിൽ ഡ്രൈവിംഗ് ടൈം മാത്രം 9 മണിക്കൂറുള്ളൂ. നമുക്ക് ലോഡ് കയറ്റണോ ഇതിനൊക്കെ അവിടെ നമുക്ക് ഒരു ദിവസം വർക്കിംഗ് ടൈം പറഞ്ഞാൽ 15 മണിക്കൂർ, ആഴ്ചയിൽ 3 പ്രാവശ്യം, ആഴ്ചയിൽ 3 പ്രാവശ്യം, പിന്നെ 13 മണിക്കൂർ. അപ്പോൾ ടോട്ടൽ ഒരാഴ്ചയിൽ 6 ദിവസം പണിയുണ്ടാവും. അത് പിന്നെ നമ്മളെ ഡ്രൈവിംഗ് ടൈം ഉണ്ട് 90 മണിക്കൂർ രണ്ടാഴ്ചയിൽ. അപ്പോൾ അതിനെ ഡിപ്പെൻഡ് ചെയ്ത് നമുക്ക് ഡ്രൈവിങ് കൂടുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പം വെള്ളിയാഴ്ച വണ്ടി നിർത്താൻ പറ്റും. ഡ്രൈവിങ് കുറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ശനിയാഴ്ചയും വണ്ടി ഓടിക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ ഡ്രൈവിങ് മാത്രമല്ല, അത്യാവശ്യം നമ്മളെ മാൻ പവർ ഉപയോഗിക്കണം എന്നല്ല. സ്ഥിരം ബെൽറ്റടി ഉണ്ടാവും. ഒരു ഒന്നിടവിട്ട ഒന്നിടവിട്ട ദിവസങ്ങളിലാണ്. ലോങ് ഓട്ടമാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഗ്യാപ്പ് ഉണ്ടാവും. അല്ലാത്ത ദിവസം ലോക്കലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ലോഡിങ്ങും ഒരു അൺലോഡിങ്ങും ഉണ്ടാവും വരാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇറ്റലിയിൽ ഇവിടെ കാണാൻ നല്ല അടിപൊളി സ്ഥലമാണ്. ഇറ്റലിയിൽ ആ പാർക്കിങ്ങിൻ്റെ അവിടെ കാണുന്ന മൊത്തം ഇതാണ്. ഇതുണ്ടല്ലോ, അതൊക്കെ മുന്തിരിത്തോട്ടാണ് പറയാം.
ആ കാണുന്ന ഇത് കണ്ടില്ലേ, അത് കാണുന്നത് മൊത്തം മുന്തിരിത്തോട്ടാണ്. അത് അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റില്ല, അവിടെ വേലിയിട്ട് കയറാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു അടിപൊളി പാർക്കിങ്ങാണ് കിട്ടിയത്. സൈഡിൽ ഒരു മരത്തിൻ്റെ തണലുണ്ട് കയറാം. അല്ലാന്നുണ്ടെങ്കിൽ നല്ല ചൂടാണ്. ഇറ്റലിയിലൊരു എത്ര ഡിഗ്രി ഉണ്ട്, അത്യാവശ്യം ചൂടുണ്ട് കയറാം. ഞാൻ നോക്കിയില്ല എത്ര ഡിഗ്രി ഉണ്ട് എന്നുള്ളത്. അതുണ്ട് നല്ലൊരു മരത്തിൻ്റെ സൈഡ്. പിന്നെ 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 ഇത് കണ്ടില്ലേ, നമ്മൾ ഡ്രസ്സ് അലക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ വാഷിംഗ് മെഷീൻ ഇല്ല, കുളിക്കാനുള്ള സൗകര്യമുണ്ട്. അതാ ഇവന് ഇത് മരവണ്ടിക്കാരനാണ്. ഇവനിന്ന് ഓട്ടമുണ്ട്. കണ്ടില്ലേ, ചെക്കനൊക്കെ ചെറുപ്പത്തിലെ വണ്ടി പരിപാടിയായിട്ട് ഇറങ്ങി. ഹലോ കൊളീഗ, video video
Video.
Yeah okay. ഇത് കണ്ടല്ലേ, ഇത് നമ്മളെ ഏതാണ് ആ മലയിൽ, മല കണ്ടില്ലേ, ആ മലയിലും മുന്തിരിയാണ് അവിടെ, മുന്തിരിത്തോട്ടാണ് അവിടെ. ഇത് FH16. ഇത് നല്ല വോൾവോയുടെ അടിപൊളി വണ്ടിയാണ്. 700 അത്യാവശ്യം ഹെവി ഡ്യൂട്ടിയാണ് അറിയാം. ഓക്കെ.